നവരാത്രി ആഘോഷ ദിനങ്ങളിൽ ഭക്തർക്ക് അന്നമൂട്ടി ഹോസ്ദുർഗ് മാരിയമ്മ ക്ഷേത്രം. ദിവസവും ഉച്ചയ്ക്ക് പ്രസാദം കഴിക്കാനായി ക്ഷേത്രത്തിലെത്തുന്നത് പതിനായിരങ്ങളാണ്. കാസർഗോഡ് ജില്ലയുടെ പല ഭാഗത്തു നിന്നും ദേവിയുടെ അനുഗ്രഹത്തിനും അന്നദാനത്തിനുമായി ആളുകൾ എത്തും. നവരാത്രി കാലത്ത് ഹോസ്ദുർഗ് മാരിയമ്മ ക്ഷേത്രത്തിൽ പതിനായിരങ്ങളാണ് എത്തുന്നത്. ഭക്തർക്ക് മൂന്നു നേരവും പ്രസാദമൂട്ടുണ്ട്. ദിവസവും ഉച്ചയ്ക്ക് പ്രസാദം കഴിക്കാനായി എത്തുന്നത് പതിനായിരത്തിലേറെ പേരാണ്. കാസർഗോഡ് ജില്ലയുടെ പല ഭാഗത്തു നിന്നും മാരിയമ്മയുടെ അനുഗ്രഹത്തിനും അന്നത്തിനുമായി ആളുകളെത്തും. ഇത്രയധികം ആളുകൾക്ക് ഭക്ഷണം വിളമ്പിയും വേണ്ട സഹായങ്ങൾ നൽകിയും സേവാ സമിതിക്കാർ മുന്നിലുണ്ട്. ഗ്രൂപ്പുകളായി തിരിഞ്ഞാണ് ഇവരുടെ സേവന പ്രവർത്തനം. സ്ത്രീകളുടെ നീണ്ട നിര നിയന്ത്രിക്കുന്നതിനും അവർക്ക് ഭക്ഷണം വിളമ്പിക്കൊടുക്കുന്നതിനും സ്ത്രീ വളണ്ടിയർമാരുടെ ഗ്രൂപ്പുണ്ട്. സുബ്രഹ്മണ്യമാണ് മുഖ്യ പാചകക്കാരൻ. ആഘോഷ സമിതി ഭാരവാഹികൾ, ട്രസ്റ്റി ബോർഡ് മെമ്പർമാർ എന്നിവരുടെ പൂർണ്ണ പിന്തുണയും സേവാസമിതിക്കൊപ്പമുണ്ട്.
നമ്മ ഈ ഒരു ടീം ശ്രീ മാരിയമ്മ സേവാ സമിതി ഇത് മുപ്പത്തൊന്ന് വർഷമായി, ഇത് മുപ്പത്തൊന്നാം വർഷമാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ ഇനിയും ഇതുപോലെ മുന്നോട്ട് പോകട്ടെ എന്ന് ദേവിയോട് പ്രാർത്ഥിച്ചിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. അത് അതുപോലെ ആഘോഷ കമ്മിറ്റി അതേമാതിരി തന്നെ കൊല്ലം തോ- എല്ലാ കൊല്ലം തോറും മാറി മാറി വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രസിഡന്റ് സുനിൽ കുമാറാണ്, പിന്നെ സെക്രട്ടറി രാജേഷ് അച്ഛൻ. അപ്പോൾ അതുപോലെ അവരിപ്പോൾ ഇന്ന് സ്ഥലത്തില്ല. ഫുഡ് ചെയർമാൻ പ്രശാന്ത് പ്രശാന്ത് അപ്പോൾ സേവാ സമിതിയുടെ പ്രസിഡന്റ് രാജേഷ് അച്ഛൻ, പിന്നെ സെക്രട്ടറി രാജേഷ് പ്രസാദ്, ഞാൻ തന്നെ. അപ്പോൾ ബാക്കിയുള്ള എല്ലാ മെമ്പർമാരും നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ട് ഇരിക്കുന്ന ഒരു ഏഹ്, നമ്മളെ ടീമാണ് ശ്രീ മാരിയമ്മ സേവാ സമിതി.
അതുകൊണ്ട് അതുപോലെ തന്നെ ഇപ്പോൾ ആഘോഷ സമിതി പ്രസിഡന്റും പിന്നെ മ- ഈ ട്രസ്റ്റ് മെമ്പർമാരും എല്ലാവരും നല്ല ഭംഗി സഹകരിച്ചുകൊണ്ടാണ് ഇത് മുമ്പോട്ട് പോകുന്നത്. അതിൻ്റെ കാട്ടി ഏറ്റവും കൂടുതൽ ഇവിടെ നമ്മളെ മാരിയമ്മ സേവാ സമിതിയിലെ എല്ലാ മെമ്പർമാരാണ് സഹകരിക്കുന്നത്. കാരണം പറഞ്ഞാൽ രാവിലെ മൂന്നര നാല് മണിയാകുമ്പോൾ ഏകദേശം പത്ത് ഇരുപത്തഞ്ച് മെമ്പർമാർ വന്നിട്ടാണ് പണിയെടുക്കുന്നത്. പിന്നെ നമ്മളെ ഇത് നമ്മളെ പ- ഇത് പാചക ഭട്ടർ നമ്മളെ നല്ല സഹകരിക്കുന്നുണ്ട്. അവരും ബന്തെടുക്കുന്ന ഭട്ടർ സുബ്രഹ്മണ്യ ഭട്ടർ അവരും ഇപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമാണ്. കാരണം മുമ്പ് വന്നിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ ആദ്യം രണ്ടാമത്തെ കൊല്ലാണ് നമ്മളോട് സഹകരിക്കുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ ചെയ്തിരുന്നുണ്ട്, നമുക്ക് എല്ലാ സഹകരണവും ചെയ്തിരുന്നുണ്ട്. പിന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ വിശ്വാസം നമ്മളില്ല മാരിയമ്മ സേവാ സമിതി മെമ്പർമാരാണ്, അവരെ കൊണ്ടാണ് ഇത് മുമ്പോട്ട് പോകുന്നത്. പിന്നെ ട്രസ്റ്റ് മെമ്പർമാരും ഇത് ബ- പിന്നെ ഇതിലെ വാട്ടർ അതോറിറ്റി, പിന്നെ ബാ- ഒരു വാട്ടർ സപ്ലൈ ചെയ്യുന്ന ബാബട്ടറുണ്ട്, അദ്ദേഹമാണ് കുടിവെള്ളത്തിന് എല്ലാ കാര്യങ്ങളും നോക്കുന്നത്. അങ്ങനെ ഓരോ കാര്യത്തിനും ഓരോ കമ്മിറ്റി ഉണ്ട്, അവരത് ഭംഗിയായി നിർവഹിക്കുന്നുണ്ട്. നമ്മളെ കൊണ്ട് ചെയ്യുന്ന നമ്മൾ ചെയ്യുന്നുണ്ട്.
നവരാത്രി തുടങ്ങുന്നതിന് ഒരു മാസം മുൻപ് തന്നെ ഒരുക്കങ്ങൾ തുടങ്ങിയിരുന്നു. മഹോത്സവം വിജയമാക്കുന്നതിന് പോലീസ് ഉദ്യോഗസ്ഥരുടെയും വാട്ടർ അതോറിറ്റി ജീവനക്കാരുടെയും നാട്ടുകാരുടെയും പൂർണ്ണ സഹായ സഹകരണമാണ് ലഭിക്കുന്നത്. വരും ദിവസങ്ങളിലും ക്ഷേത്രത്തിലെത്തുന്ന ഭക്തർക്ക് അന്നദാനം നൽകും.
മാരിയമ്മയുടെ അനുഗ്രഹം കൊണ്ട് കാലാകാലങ്ങളായി നടന്നു വരുന്ന നവരാത്രി മഹോത്സവത്തിന്റെ നാലാമത്തെ ദിവസമാണ് ഇന്ന്.
ഇവിടുത്തെ ഒറ്റക്കെട്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്വയം സേവകരാണ്. മാരിയമ്മ സേവാ സമിതിയും മറ്റുള്ള പൊതുജനങ്ങളും മറ്റുള്ള എല്ലാ ഇവിടുത്തെ പ- എല്ലാ ജനങ്ങളും കൂടി ഒറ്റക്കെട്ടായി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് മാരിയമ്മ സേവാ സമിതി. ക്ഷേത്രത്തിന്റെ ഉന്നമനത്തിന് വേണ്ടി പല ഭാഗത്തുനിന്നും പല കാര്യങ്ങളും ചെയ്തു വരുന്നു. അതേപോലെ തന്നെ ഇപ്പോൾ ഗോപുരം, ചുറ്റുമതിൽ, അങ്ങനെ പല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതിനോടനുബന്ധിച്ച് കൂടിയാണ് നമ്മുടെ ഈ ക്ഷേത്രത്തിലെ അന്നദാനത്തിന്റെ പരിപാടി. കാണുന്ന മുഴുവൻ ജനങ്ങളും നമ്മൾ ഒറ്റക്കെട്ടായി പ്രവർത്തിച്ചിട്ട് മുന്നോട്ട് കൊണ്ടുവന്ന ഒരു പ്രസ്ഥാന സേവാ സമിതി. ക്ഷേത്രത്തിന്റെ ഈ കാര്യങ്ങളിൽ എല്ലാ ജനങ്ങളും ഇനിയും ഇതിനേക്കാളും ഉപരി നമ്മളെ പ്രവർത്തിക്കാൻ വേണ്ടി ആവേശം കൊള്ളിക്കുന്ന ഒരു ജനങ്ങളാണ് നമ്മുടെ ഇവിടുത്തെ പൊതുജനങ്ങൾ. അതേപോലെ തന്നെ ശ- പോലീസ് പോലീസ് ഏ, പോ- പോലീസ് ഉദ്യോഗസ്ഥന്മാരും അതേപോലെ ഇവിടുത്തെ വാട്ടർ അതോറിറ്റി എല്ലാ ജീവനക്കാരും നന്നായി നമ്മുടെ സഹകരിച്ച് പോ- കൊണ്ടുപോയി കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്.
പതിമൂന്നിന് വിജയദശമി നാളിൽ നവരാത്രി മഹോത്സവത്തിന് സമാപനം കുറിക്കും. News bureau, Kanhangad.